ലോകത്തിലെ എണ്ണ വിപണിയെ നിയന്ത്രിക്കുന്നതിൽ സൗദി അറേബ്യയുടെ പങ്ക് നിർണായകമാണ്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന സൗദി അറേബ്യ തങ്ങളുടെ പ്രധാന ഉപഭോക്താക്കളായ ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ ഔദ്യോഗിക വിൽപ്പന വില വീണ്ടും കുറയ്ക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര സാമ്പത്തിക രംഗത്ത് വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വിതരണത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, ഉൽപാദനപരമായ തീരുമാനങ്ങൾ എന്നിവയുടെ എല്ലാം ഫലമായി ഉണ്ടായ ഈ വിലക്കുറവ് ഇന്ത്യ പോലുള്ള എണ്ണ ഇറക്കുമതി രാജ്യങ്ങൾക്ക് സാമ്പത്തികമായും തന്ത്രപരമായും വലിയ ആശ്വാസം നൽകാൻ പോകുന്നു. പ്രധാന ക്രൂഡ് ഗ്രേഡായ അറബ് ലൈറ്റിന്റെ ഡിസംബർ മാസത്തെ OSP ബാരലിന് $1.20 മുതൽ $1.50 വരെ കുറയുമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു പുറമെ മറ്റ് ഗ്രേഡുകളായ Arab extra light, Arab medium, Arab heavy എന്നിവയുടെ വിലകളും സമാനമായ രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. ഓരോ മാസവും 5-ാം തീയതിയാണ് സൗദി അറേബ്യ ഈ വില നിശ്ചയിക്കുന്നത്. ഏഷ്യയിലേക്കുള്ള ഏകദേശം 9 മില്യൺ ബാരൽ ദിവസം ക്രൂഡ് വിതരണത്തെ ബാധിക്കുന്ന ഈ തീരുമാനം ഇറാൻ, കുവൈറ്റ്, ഇറാഖ് തുടങ്ങിയ എണ്ണ കയറ്റുമതിക്കാരുടെ വിലകൾക്ക് ഒരു ട്രെൻഡ് സെറ്റായി പ്രവർത്തിക്കുന്നു. സാധാരണയായി റഷ്യൻ ക്രൂഡിന് അമേരിക്കയുടെ ഉപരോധം കാരണം ഏഷ്യൻ വിപണിയിൽ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ വില കുറയ്ക്കാൻ എണ്ണ കയറ്റുമതി മടിക്കാറുണ്ട്. എന്നാൽ സൗദി അറേബ്യ വില കുറയ്ക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ അന്താരാഷ്ട്ര എണ്ണ രാഷ്ട്രീയത്തിലെ ചില തന്ത്രപരമായ നീക്കങ്ങളുണ്ട്. ഒപെക് പ്ലസ് കൂട്ടായ്മയുടെ ഉൽപ്പാദന വർധനവ് ഈ തീരുമാനത്തിന് പ്രധാന കാരണമാണ്. ലോകമെമ്പാടുമുള്ള എണ്ണ വിതരണത്തിൽ ഏകദേശം 2.5% വരുന്ന 2.7 മില്യൺ ബാരൽ ദിവസം ഉൽപാദന വർധനവ് നിലവിൽ വരുത്തിയിട്ടുമുണ്ട്. വിപണിയിൽ എണ്ണയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നത് സ്വാഭാവികമായും വില കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. ഇതിനു പുറമെ നവംബർ 2-ന് നടക്കുന്ന ഒപെക് പ്ലസ് യോഗത്തിൽ പ്രതിദിനം 1,37,000 ബാരലിന്റെ ഉൽപാദന വർധനവ് കൂടി പ്രതീക്ഷിക്കുന്നതും വില കുറയ്ക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെയും പാശ്ചാത്യ ഉപരോധത്തിന്റെയും പശ്ചാത്തലത്തിൽ ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള ഏഷ്യൻ ഇറക്കുമതിക്കാർ റഷ്യൻ ക്രൂഡ് ഓയിലിനായി വലിയ തോതിൽ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഉപരോധം കടുപ്പിച്ചതോടെ ഏഷ്യൻ വിപണിയിൽ വിതരണം ഉറപ്പുവരുത്തേണ്ടത് സൗദിയുടെ തന്ത്രപരമായ ആവശ്യങ്ങളായി മാറി. സൗദി അറേബ്യയുടെ ഈ വിലക്കുറവ് തങ്ങളുടെ പ്രധാന ഉപഭോക്താക്കളായ ഏഷ്യൻ രാജ്യങ്ങളെ പിടിച്ചു നിർത്താനും റഷ്യ ഉൾപ്പെടെയുള്ള മറ്റ് എണ്ണ ഉൽപ്പാദകരുമായി മത്സരം കുറയ്ക്കാനും സഹായിക്കും. ജപ്പാനും ദക്ഷിണ കൊറിയയും ഡിസംബർ ലോഡിങ്ങിന് കൂടുതൽ സൗദി ക്രൂഡ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വസ്തുത ഏഷ്യൻ വിപണിയിലെ തങ്ങളുടെ ആധിപത്യം നിലനിർത്താനുള്ള സൗദിയുടെ ശ്രമങ്ങൾക്ക് ബലം നൽകുന്നു. ലോകത്തെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. പ്രതിദിനം 4.8 മില്യൺ ബാരലാണ് ഇന്ത്യയുടെ ഇറക്കുമതി. ഇതിൽ 18 മുതൽ 22% സൗദി അറേബ്യയിൽ നിന്നാണ് വരുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവ് കുറഞ്ഞാൽ സൗദിയിൽ നിന്നുള്ള ഇറക്കുമതി വിഹിതം വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ സൗദിയുടെ വിലക്കുറവ് ഇന്ത്യയുടെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. സൗദി ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $1.20 മുതൽ $1.50 വരെ കുറയ്ക്കുമ്പോൾ ഇന്ത്യൻ രൂപയിൽ ഒരു ബാരലിന് ഏകദേശം 100 മുതൽ 125 വരെ കുറവ് ലഭിക്കുന്നു. ഇന്ത്യയുടെ പ്രതിദിന ഇറക്കുമതി കണക്കിലാക്കിയാൽ ഇത് താഴെ പറയുന്ന ലാഭത്തിലേക്ക് വഴിമാറും. പ്രതിദിന ലാഭം 8.5 കോടി മുതൽ 10.6 കോടി വരെ. വാർഷിക ലാഭം സൗദി ക്രൂഡ് ഇറക്കുമതിയിൽ മാത്രം 3100 കോടി മുതൽ 3900 കോടി വരെ. മൊത്തം ഇറക്കുമതി ചെലവിലുണ്ടാകുന്ന ഈ 1.5% മുതൽ 2% വരെ കുറവ് രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരത്തിന് വലിയ ആശ്വാസമാണ് നൽകുക.
വിദേശ നാണയ ശേഖരത്തിന്റെ സ്ഥിരത രൂപയുടെ മൂല്യം നിലനിർത്തുന്നതിനും ആഗോള സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടുന്നതിനും നിർണായകമാണ്. ഇറക്കുമതി ചെലവ് കുറയുന്നത് Indian Oil Corporation, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited തുടങ്ങിയ പൊതുമേഖലാ റിഫൈനറികൾക്ക് കൂടുതൽ ലാഭം ലഭിക്കാൻ കാരണമാകും. ഇൻപുട്ട് ചെലവ് കുറയുന്നതിലൂടെ അവരുടെ ലാഭ മാർജിൻ വർദ്ധിക്കുകയും കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുന്നു. സൗദി ക്രൂഡ് ഓയിലിന്റെ വില കുറയ്ക്കുന്നത് ഉപഭോക്താക്കൾക്ക് നേരിട്ടുള്ള ഇന്ധനവില കുറവായി ഉടൻ പരിണമിച്ചില്ലെങ്കിൽ പോലും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിക്ക് ഇത് ഗുണകരമാണ്. എണ്ണവില ഉയരുന്നത് തടയാൻ ഇത് സഹായിക്കും. ആഗോള എണ്ണവില വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടുന്നത് ഇന്ധനവില വർധനവിനെ തടയുകയും അതുവഴി രാജ്യത്തെ വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. വിലക്കയറ്റം നിയന്ത്രിക്കപ്പെടുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി പലിശ നിരക്കുകൾ ഉയർത്തേണ്ടി വരുന്ന സമ്മർദ്ദവും കുറയും. പലിശ നിരക്ക് കുറയ്ക്കാൻ RBIക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് രാജ്യത്തെ വായ്പാ വിതരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിക്ഷേപം വർദ്ധിപ്പിച്ച സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ചുരുക്കത്തിൽ സൗദി അറേബ്യയുടെ ഈ വില കുറയ്ക്കൽ തീരുമാനം ആഗോള എണ്ണ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും തന്ത്രപരമായ ഒരു സാമ്പത്തിക ആശ്വാസമാണ് നൽകുന്നത്. വിദേശ നാണയ ശേഖരം മെച്ചപ്പെടുത്തുന്നതിലും റിഫൈനറി മേഖലയ്ക്ക് ലാഭം നൽകുന്നതിലും രാജ്യത്തെ മൊത്തത്തിലുള്ള പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിലും ഈ വിലക്കുറവ് സുപ്രധാനമായ പങ്കുവഹിക്കും.